മഹാലക്ഷ്മി നൂറ്റിയെട്ട് പോറ്റി ഓം അൻപുലക്ഷ്മിയേ പോറ്റി ഓം അന്നലക്ഷ്മിയേ പോറ്റി ഓം അമിതലക്ഷ്മിയേ പോറ്റി ഓം അംശലക്ഷ്മിയേ പോറ്റി ഓം അരുള്ളക്ഷ്മിയേ പോറ്റി ष्टलक्ष्मोटि ॐ अडघलक्ष्मी ॐ आनन्दलक्ष्मेटि ॐ आगमलक्ष्मेटि ॐ अधिलक्ष्मेटि ॐ आत्मलक्ष्मी ஓம் ஆளும் ஷ்மியே போற்றி ஓம் இஷ்டலட்சுமியே போற்றி ஓம் இதயலக்ஷ்மியே போற்றி ஓம் இன்பலட்சுமியே போற்றி ஓம் ஈகை லட்சுமியே போற்றி ஓம் உலகலட்சுமியே போற்றி ஓம் ഉത്തമലക്ഷ്മി പോട്ടി ഓ ഇളിയലക്ഷ്മി പോറ്റി ഓക്കിയെ പോട്ടി ഓ ഐശ്വര്യലക്ഷ്മി പോട്ടി ഓ ഒളി ലക്ഷ്മി പോട്ടി ഓ ഓക്കാരലക്ഷ്മി പോട്ടി ഓം കജലക്ഷ്മിയെ പോട്ടി ഓം കനകലക്ഷ്മിയെ കനകലക്ഷ്മിപോട്ടി ഓം കംഭീരലക്ഷ്മിയേ പോട്ടി ഓം കനലക്ഷ്മിയെ പോട്ടി ഓം കിരകലക്ഷ്മിയെ പോട്ടി ഓം ഗുണലക്ഷ്മിയെ ഗുണലക്ഷ്മിയേപോട്ടി ഓം കുങ്കുലക്ഷ്മി പോട്ടി ഓ കുടുംബലക്ഷ്മി പോട്ടി ഓം കുലക്ഷ്മി പോട്ടി ഓ കേലക്ഷ്മി എപ്പോട്ടി ഓം ഗോവിന്ദലക്ഷ്മി പോട്ടി ഓ ഗോമാലക്ഷ്മി പോട്ടി ஓம் சர்வலட்சுமியே போற்றி ஓம் சக்தி லட்சுமியே போற்றி ஓம் சங்கு லட்சுமியே போற்றி ஓம் சந்தான லட்சுமியே போற்றி ஓம் சாந்த லட்சுமியே போற்றி ஓம் சிங்கார லட்சுமியே போற்றி ीलक्ष्मीयेटि ॐ सीतालक्ष्मीयेटि ॐ सुप्पुलक्ष्मीयेटि ॐ सुन्दरलक्ष्मीयेटि ॐ सूर्यलक्ष्मीयेटि ॐ सेल्लक्ष्मीयेटि ഓം ം ലക്ഷ്മിയെ പോട്ടി ഓം സ്വർണലക്ഷ്മിയെ പോട്ടി ഓം സ്വരൂപലക്ഷ്മിയേ പോട്ടി ഓം സൗന്ദര്യലക്ഷ്മിയെ പോട്ടി ഓം ജ്ഞാനലക്ഷ്മിയെ പോട്ടി ഓം തങ്കലക്ഷ്മിയെ പോട്ടി ഓം ക്ഷ്മിയേ പോട്ടി ഓം താൻയലക്ഷ്മിയേ പോട്ടി ഓം തിരിപുരലക്ഷ്മിയെ പോട്ടി ഓം തിങ്കൾമുഖലക്ഷ്മിയേ പോട്ടി ഓം തിലകലക്ഷ്മിയെ പോട്ടി ഓം ദീപലക്ഷ്മിയെ പോട്ടി ഓം തുളസിലക്ഷ്മിയെ ലക്ഷ്മിയേ दुकाल्मेपोटी ओम तूयलक्ष्मेपोटी ओम दावलक्ष्मेपोटि ये देवलक्ष्मेपोटी ओम तैर्यक्ष्मेपोटी ओम पंगजलक्ष्मीए ഓം ഭാഗ്യലക്ഷ്മിയേ പോട്ടി ഓം ലക്ഷ്മിയെ പോട്ടി ഓം ലക്ഷ്മിയെ പോട്ടി ഓം പുണ്യലക്ഷ്മിയേ പോട്ടി ഓം ലക്ഷ്മിയെ പോട്ടി ഓം പൊന്നലക്ഷ്മിയേ പോട്ടി ഓം ക്ഷ്മിയേ പോട്ടി ഓം മംഗളലക്ഷ്മിയെ പോട്ടി ഓം മകാലക്ഷ്മിയേ പോട്ടി ഓം മാധവലക്ഷ്മിയേ പോട്ടി ഓം മാതാലക്ഷ്മിയെ പോട്ടി ഓം മാംഗല്യലക്ഷ്മിയെ പോട്ടി ം മാസിലാലിയേ പോട്ടി ഓം മുക്തിലക്ഷ്മിയേ പോട്ടി ഓം മോനലക്ഷ്മിയേ പോട്ടി ഓം വരംതരും ലക്ഷ്മിയേ പോട്ടി ഓം വരലക്ഷ്മിയേ പോട്ടി ഓം വാളും ലക്ഷ്മിയേ പോട്ടി ഓം ിളക്ക് ലക്ഷ്മിയെ പോട്ടി ഓം വിജയലക്ഷ്മിയേ പോട്ടി ഓം വിഷ്ണുലക്ഷ്മിയേ പോട്ടി ഓം ലക്ഷ്മിയെ പോട്ടി ഓം വീരലക്ഷ്മിയേ പോട്ടി ഓം വെറ്റിലിയേ പോട്ടി ഓം വെങ്കടലക്ഷ്മിയേ പോട്ടി ஓம் லியே போற்றி ஓம் வைகுண்டலட்சுமி போற்றி ஓம் நரசிம்மலட்சுமியே போற்றி ஓம் நலம் தரும் லட்சுமியே போற்றி ஓம் நாராயணலட்சுமியே போற்றி ஓம் நாகலட்சுமியே போற்றி ॐ नादलक्ष्मीये ललक्ष्मीयेटि ॐ नित्यलक्ष्मीये नित्यलक्ष्मीयेटि ॐ नीगालक्ष्मीये निगालक्ष्मीयेटि ॐ रङ्गलक्ष्मीये रङ्गलक्ष्मियेटि ॐ रामलक्ष्मीये रामलक्ष्मीयेपोटि ॐ राजलक्ष्मीये राजलक्ष्मीयेटि ओम जयलक्ष्मी ये पोटी ओम जीवलक्ष्मी ये पोटी ओम जगलक्ष्मी ये पोटी ओम चोदी लक्ष्मी ये पोटी ओम श्री लक्ष्मी ये पोटी पोटी